നമസ്കാരം. കേരള സർക്കാരിനെതിരെ, നമ്മുടെ സംസ്ഥാനത്തിനെതിരെ നിരവധി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ മലയാള മനോരമ ഒരു പിടി മുന്നിലാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വന്നു വന്ന് എന്ത് തന്തയില്ലാത്തരവും കാണിക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് വായനക്കാർക്ക് മുമ്പിൽ വല്ലാത്ത രീതിയിൽ വീമ്പിളക്കുകയാണ്, ഭീഷണി മുഴക്കുകയാണ് മലയാള മനോരമ. ഇന്നലെ നടൻ മണികണ്ഠന്റെ പേരിൽ ഒരു വ്യാജ വാർത്ത മലയാള മനോരമ കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. ആരാണ് മണികണ്ഠൻ? കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന സിനിമയിലൂടെ ബാലൻ ചേട്ടന്റെ കഥാപാത്രം ചെയ്തുകൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിൽ കുടിയേറിപ്പാർത്ത ഒരു മികച്ച നടൻ തന്നെയാണ് മണികണ്ഠൻ. സംസ്ഥാന അവാർഡുകൾ നിരവധി മേടിച്ചു കൂട്ടിയിട്ടുള്ള ഒരു നല്ല നടൻ കൂടിയാണ് മണികണ്ഠൻ. ഒരു കാലത്ത് ചെമ്പക്കര മാർക്കറ്റിൽ മീൻ വിറ്റ് ഉപജീവന മാർഗം നോക്കിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു കലാകാരൻ കൂടിയായ മണികണ്ഠൻ. അദ്ദേഹത്തിന് കമ്മട്ടിപ്പാടം എന്ന് പറയുന്ന സിനിമയിൽ അവസരം കിട്ടി. ആ അവസരത്തിൽ ചവിട്ടി അദ്ദേഹം കയറിയത് ഇന്ത്യൻ സിനിമയിലേക്ക് തന്നെയായിരുന്നു. ഏതൊക്കെ ഭാഷയിൽ സിനിമകളുണ്ടോ ആ ഭാഷകളിലൊക്കെ മണികണ്ഠന് അഭിനയിക്കാൻ കഴിഞ്ഞു. അഭിനയിച്ച് തൻ്റേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ ഇടാൻ കഴിഞ്ഞു. കേരള സമൂഹം മണികണ്ഠന് കൊടുത്ത പിന്തുണ വളരെ വലുതായിരുന്നു. ഇപ്പോൾ ദാ ആ മണികണ്ഠനെതിരെ മലയാള മനോരമ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിരിക്കുന്നു. എന്താണ് ആ വാർത്ത എന്ന് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് കേട്ടോ മലയാള മനോരമയുടെ തലക്കെട്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠന് സസ്പെൻഷൻ. വാടക വീട്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ പിടിച്ചെടുത്തു. സ്വന്തം ലേഖകൻ തുടങ്ങുകയാണ്. ഒറ്റപ്പാലം, മലപ്പുറത്തു നിന്നുള്ള ഒരു റിപ്പോർട്ടറാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠന് സസ്പെൻഷൻ. ആ ആദ്യത്തെ വരിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനാണത്രേ മണികണ്ഠൻ. അദ്ദേഹം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനല്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ദാ ആദ്യ വരിയിൽ നിന്ന് തന്നെ അത് ഒളിഞ്ഞു. ഇനി രണ്ടാമത് കേട്ടോ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance special cell F I R register ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ ഇരുപത്തിയൊമ്പതിന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്ന് പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് ഈ പറയുന്നത് ഈ പറയുന്ന മണികണ്ഠനെ കുറിച്ചല്ല എന്ന് നമുക്കറിയാം. എന്നിട്ടും ഈ ചിത്രം ആരുടേതാണെന്ന് നോക്കൂ. നടൻ മണികണ്ഠന്റെ ചിത്രമാണ്. വാർത്ത കഴിഞ്ഞില്ല, വീണ്ടും തുടരുന്നു. ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലും കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയിരുന്നില്ല. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജിലൻസ് സംഘം എഫ് I R register ചെയ്തതും പരിശോധനയ്ക്കെത്തിയതും. അതേസമയം വീട് പണിക്കായി വായ്പയെടുത്ത പണമാണ് വാടക വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും ഇതിന് രേഖകളുണ്ടായിരുന്നുവെന്നും മണികണ്ഠന്റെ വാദം. ആട് ടു, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് മണികണ്ഠൻ എന്നാണ് പറയുന്നത്.
മണികണ്ഠൻ സത്യത്തിൽ ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ്. മണികണ്ഠന്റെ പ്രതികരണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനതൊന്ന് കാണിക്കാം. ഈ വിഷയത്തിൽ എന്താണ് മണികണ്ഠന് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് ആദ്യം തന്നെ കേൾക്കാം. അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തില് മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എൻ്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
കേട്ടല്ലോ, മനോരമ ഈ കൊടുത്ത വാർത്തയെ, ഈ വ്യാജ വാർത്തയെ ശുദ്ധ തെമ്മാടിത്തരം തന്തയില്ലാത്തരം എന്നൊന്നും മാത്രം വിളിച്ചാൽ പോരാ. ഒരാളുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുക മാത്രമല്ല ഈ വാർത്തയിലൂടെ മലയാള മനോരമ ചെയ്തിരിക്കുന്നത്. ഒരാളെ പൊതുസമൂഹത്തിൽ തട്ടിപ്പുകാരനും കള്ളപ്പണക്കാരനുമൊക്കെയായി മാറ്റിയിരിക്കുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് കേട്ടില്ലേ? മറ്റൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിച്ച് ഇദ്ദേഹത്തോട് പറയുന്നു, അതായത് താങ്കൾ അറസ്റ്റിലല്ലേ എന്ന്. അങ്ങനെ ഇദ്ദേഹം ഈ പറയുന്ന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ട് അകത്താണ് എന്ന് കരുതുന്ന അത്രയധികം ആളുകളുണ്ടാകും. ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് മണികണ്ഠൻ എന്ന് കരുതി സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയ അല്ലെങ്കിൽ മാറ്റി നിർത്താൻ ഇപ്പോൾ ശ്രമം നടത്തിയിട്ടുള്ള എത്ര ആളുകൾ ഉണ്ടായി കാണും. ഒരു വാർത്ത കൊണ്ട് മണികണ്ഠനുണ്ടായ ക്ഷീണം ചെറുതാണോ? മണികണ്ഠന്റെ കല്യാണം കഴിഞ്ഞ് അദ്ദേഹത്തിന് ഒരു കുട്ടി ഈ ഇടക്കാലത്താണ് ജനിക്കുന്നത്. അപ്പോ അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം സിനിമയാണ്. അദ്ദേഹം കേരളത്തിനൊരു അഭിമാനമാണ്. ഇതൊന്നും മനോരമയെ സംബന്ധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് വാർത്ത കൊടുക്കണം. ഈ വാർത്ത ഈ ക്രൈം ചെയ്ത ആ വ്യക്തി തന്നെയാണോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പടം തന്നെയാണോ താൻ മന മലയാള മനോരമ എന്ന് പറയുന്ന പത്രത്തിലെ ആ ഒരു കോളത്തിൽ കൊടുക്കുന്നതെന്ന് ഒന്ന് നന്നായിട്ട് ഒരു പ്രൂഫ് ചെക്ക് ചെയ്യാൻ പോലും കഴിവുള്ള ഒരു അവിടെ ചീഫ് എഡിറ്റർ ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. ഈ മണികണ്ഠനെ മലയാള മനോരമയ്ക്ക് അറിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. അപ്പൊ എന്തിനു വേണ്ടിയാണ് അറിഞ്ഞിട്ടും അദ്ദേഹത്തിനോട് ഈ ഒരു കൊടും പാപം ചെയ്തത്? എന്തായാലും നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് മണികണ്ഠൻ. തീർച്ചയായിട്ടും മലയാള മനോരമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. അത്തരത്തിലുള്ള പൊറുക്കാൻ കഴിയാത്ത തെറ്റ് തന്നെയാണ് ഇപ്പോൾ മലയാള മനോരമ ചെയ്തിട്ടുള്ളത്. ആർക്കെതിരെയും എന്തും എഴുതി പിടിപ്പിക്കാം എന്ന ധാർഷ്ട്യം, അഹങ്കാരം, അതാണ് മനോരമയെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. മലയാള മനോരമ കൊടുത്തത് ഒരു ചെറിയ വാർത്തയാണോ? വളരെ പ്രാധാന്യത്തോടു കൂടിയല്ലേ മനോരമ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്ന ഒരു വ്യക്തിയായി മണികണ്ഠനെ ചിത്രീകരിച്ച് അദ്ദേഹത്തെ പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തി വ്യക്തിഹത്യ ചെയ്ത് അദ്ദേഹത്തെ ഒരു ക്രിമിനലാക്കി മാറ്റിയിരിക്കുകയാണ് മലയാള മനോരമ. അദ്ദേഹത്തെ അങ്ങനെ ഒരു ക്രിമിനലാക്കിയപ്പോൾ എന്ത് സന്തോഷമാണ് മനോരമയ്ക്ക് ലഭിച്ചതെന്നറിയില്ല. പക്ഷേ ഒന്നറിയാം, ഇതൊന്നും അറിയാതെ സംഭവിക്കുന്നതല്ല. മണികണ്ഠൻ എന്ന് പറയുന്ന നടനെ മനോരമയ്ക്ക് അറിയാഞ്ഞിട്ടുമല്ല, മണികണ്ഠന്റെ ചിത്രം മനോരമ കാണാഞ്ഞിട്ടുമല്ല. പിന്നെ എന്തിന് മനോരമ അങ്ങനെ ചെയ്തു എന്ന ചോദ്യത്തിന് മനോരമ ഉത്തരം നൽകിയേ മതിയാകൂ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളാണോ മനോരമയെ ചൊടിപ്പിച്ചിട്ടുള്ളത് എന്ന കാര്യം ചർച്ച ചെയ്യേണ്ടതാണ്. മലയാള മനോരമ ഇത്തരത്തിലൊരു വാർത്ത മണികണ്ഠനെതിരെ കൊടുത്തിട്ട് അതിനെതിരെ മലയാള സിനിമാ ലോകത്തു നിന്ന് പോലും മനോരമയ്ക്കെതിരെ ഒരു അതിശക്തമായ ശബ്ദമുയർന്നു വരാത്തത് തീർത്തും നിരാശാജനകമെന്ന് പറഞ്ഞു വെക്കട്ടെ. നടന്മാരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ വേണ്ടി, നടന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ അമ്മ പോലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നു എന്ന വീരവാദം ഉയർത്തുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, സത്യത്തിൽ എന്തിനാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്? ആരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? നിങ്ങൾ ഈ വിഷയത്തിൽ എന്ത് പ്രതികരണമാണ് ഇതുവരെ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പോലും ഞങ്ങൾക്ക് ഒരു പ്രതികരണവും രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ പഴം പുഴുങ്ങിയതുപോലെ ഇരുന്നാണ് അതിനെതിരെ പ്രതികരിച്ചത്. അങ്ങനെ ഉള്ള ഞങ്ങളോടോ ഈ ചോദ്യം ദാസ എന്നാകും മറിച്ച് അമ്മ നമ്മളോട് ചോദിക്കുക. എന്തായാലും മണികണ്ഠനെതിരെ മനോരമ നടത്തിയിരിക്കുന്ന ഈ തീർത്തും മോശമായ അധാർമിക മാധ്യമ പ്രവർത്തനത്തിനെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭം, പ്രതിഷേധം ജനങ്ങൾക്കിടയിൽ നിന്ന് ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്.
എന്തായാലും നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടി വരുന്ന മലയാള മനോരമയെ ഓർത്ത് എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല. നിരന്തരം ഒരു പൊതുശല്യമായി മലയാള മാധ്യമ രംഗത്തെ ഒരു മാലിന്യമായി നമ്മുടെ മനോരമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനോരമ അഗ്നിശുദ്ധി വരുത്തി മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിച്ച് കുറച്ചുകൂടി നല്ല രീതിയിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരേണ്ടതുണ്ട്. അങ്ങനെ വരാത്ത പക്ഷം ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും ഏൽക്കാനും അത് കേൾക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.